അല്ല, എല്ലാരും മുന്നിൽ പോകുമ്പോ ഈ ചങ്ങായി എന്താ ബാക്കിൽ ഞാൻ നിർത്തിയല്ല അറിയാണ്ട് ചോദിക്കാം. എന്താ ഭ്രാന്തുണ്ടോ? എന്നാ വേട്ടവളി അങ്ങനെ പോവാ. എന്നെ കൊണ്ട് ഞാൻ തോറ്റലോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ വഴിക്ക് തന്നെയാണ് പോണത്. പക്ഷെ ബൈക്കാരെ കൊണ്ടാണ് ആകെ ഇടങ്ങാറ്. ബൈക്കാരെ എന്താണ് അങ്ങനെ ഒരു ട്രാഫിക് ലൈൻ തെറ്റിച്ച് വരുന്നതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാത്തത്. കൂടുതൽ ബൈക്കാരായിട്ടാണ് കാണല്. പിന്നെ ഓട്ടോറിക്ഷക്കാരല്ല വേറെ വണ്ടികളായിട്ടൊന്നും കാണില്ല. ഇവര് ഈ ചെറിയ വണ്ടി ആവുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് നുഴഞ്ഞ് കയറാന്നുള്ള പ്രശ്നമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വണ്ടി കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു ആംബുലൻസ് പോയി കഴിഞ്ഞാൽ ആംബുലൻസിന്റെ പിന്നാലെ എല്ലാവരും. അപ്പൊ ഒരു കാര്യമൊക്കെ മനസ്സിലായി, എല്ലാരും മരണത്തിലേക്കുള്ള പോക്കാണ്. എന്തൊരു കഷ്ടമാണ് ദൈവമേ, വയ്യ. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എല്ലാവർക്കും ധൃതിയാണ്, ധൃതി. എവിടെയാണ് ഈ ധൃതിയും കൊണ്ട് അവസാനിക്കാന്ന് അറിയാം സത്യം പറഞ്ഞാൽ. സുഹൃത്തുക്കളെ, ഞാനൊരു കഥ പറഞ്ഞുതരാം. പണ്ട് കാരണന്മാര് പറഞ്ഞു തന്ന കഥയാണ്. അതായത് ഈ തവള ഭയങ്കര അഹങ്കാരിയായിരുന്നു. ഇന്നേക്കാളും വലിയ ആളില്ല എന്ന് പറഞ്ഞിട്ട് ഈ തവളയുടെ രണ്ട് കൈയും കൂടെ മസിലും കൂടെ നിർത്തിപ്പിടിച്ച തവളയുടെ ജര തവളക്ക് വേറെ ശക്തിമാൻ വേറെ ആരുമില്ല, തവള മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു, ഇത് ഈ ഒന്ന് സ്പീഡ് പോ, ഈ അല്ല ഈ ഒന്ന് സ്പീഡിൽ നടക്ക്, ഈ ഒന്ന് പിന്നെ ആരാണ് എൻ്റെ എന്നൊക്കെ പറഞ്ഞവര് ഭയങ്കര മൂട്ടല് മൂട്ടിയിരുന്നു. അവസാനം തവള എന്ത് ചെയ്തു അറിയോ? ഒരു ലൈലൻഡ് വണ്ടി ഇങ്ങനെ വരികയായിരുന്നു. ആ ലൈലൻഡ് വണ്ടി വരുമ്പോ ഇതിന്റെ മുന്നില് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ മസിൽ വിരിച്ചിട്ട് നിന്നു. അപ്പൊ എന്തായി? പിന്നെ ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഈ ബൈക്കാരെ കൊണ്ടുള്ള ഉപകാരം. അവര് എങ്ങനെ പോണ് എങ്ങനെ വരുന്നത് ഒന്നും അറിയില്ല. ഇതൊക്കെ എൻ്റെ മുമ്പിൽ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ വീഡിയോസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാൻ. വേറെ ഒന്നും തോന്നരുത് എന്നോട്. എന്നാൽ കാറുകാർക്ക് ഇത്ര പ്രശ്നമില്ല തോന്നുന്നു. സുഹൃത്തുക്കളെ, ഈ മഴ പെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും പാർക്ക് ലൈറ്റ് ഇടുക. പാർക്ക് ലൈറ്റ് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഹെഡ്ലൈറ്റ് എന്തായാലും കത്തിച്ചിട്ട് പോവുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്നവർക്കും പോണവർക്കും ഒക്കെ ഒരു സഹായമാവും അത്. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ പാർക്ക് ലൈറ്റ് അതേപോലെ ഹെഡ്ലൈറ്റ് എന്തായാലും പ്രകാശം കത്തിപ്പിക്കുക. നിങ്ങളൊരു വാഹനമാണ്, വാഹനത്തിലാണ് പോണത്. വരുന്ന വണ്ടിക്കാർക്ക് അറിയില്ല നിങ്ങൾ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ മഴ ഉള്ള സമയത്ത് എന്തായാലും നിർബന്ധമായിട്ട് ഇട്ട് പോവുക. കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതണു. ഇവിടെ mannarkkad നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയുള്ള സമയത്ത് നിങ്ങൾ പാർക്ക് ലൈറ്റ് ഇടുക, പറ്റുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഇടുക. പാർക്ക് ലൈറ്റിന് ഇപ്പോൾ പ്രസക്തി ഇല്ല, അപ്പോൾ ഹെഡ്ലൈറ്റിനാണ് പ്രസക്തി. അപ്പോൾ നിങ്ങൾ ഹെഡ്ലൈറ്റ് ഇട്ട് പോവുകയാണെങ്കിൽ വരുന്ന ആൾക്കാർക്ക് എന്തായാലും നിങ്ങളെ കാണാം.